തിരുപ്പിറവിയുടെ സ്മരണ പുതുക്കി വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും പാതിരാ കുർബാനയും നടന്നു. യുദ്ധങ്ങൾ അവസാനിച്ച് ലോകത്ത് എത്രയും വേഗം സമാധാനം പുലരട്ടെ എന്നായിരുന്നു ബിഷപ്പുമാരുടെ ക്രിസ്മസ് സന്ദേശം.
തിരുവനന്തപുരം പട്ടത്തെ മലങ്കര കത്തോലിക്ക കത്തീഡ്രലിൽ കർദിനാൾ ക്ലിമ്മീസ് ബാവ ശുശ്രൂഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഗാസയിൽ നിരവധി കുരുന്നുകൾ മരിച്ചു വീഴുകയാണെന്നും ലോകത്ത് യുദ്ധങ്ങൾ അവസാനിക്കട്ടെയെന്നും ക്രിസ്മസ് സന്ദേശത്തിൽ കർദിനാൾ പറഞ്ഞു. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പാതിരാ കുർബാനയ്ക്കും ദിവ്യബലിക്കും നേതൃത്വം നൽകി. സംസ്ഥാന സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ചായിരുന്നു ആർച്ച് ബിഷപ്പിന്റെ പ്രസംഗം.
നമ്മുടെ രാജ്യത്ത് ഇന്ന് കാണുന്ന കാഴ്ചകൾ എന്താണ്? ഈ ദിവസങ്ങളിൽ നമ്മുടെ ഈ നാട്ടിലെ പ്രധാന തെരുവോരങ്ങളിലൂടെ എത്രയെത്ര ഭയപ്പെടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്, കേട്ടത്.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രാർത്ഥനാ ശുശ്രൂഷകൾ. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കരിങ്ങാച്ചിറ സെന്റ് ജോർജ് യാക്കോബായ കത്തീഡ്രലിൽ വൈകിട്ട് നടന്ന തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രോപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുർബാന തർക്കത്തെ തുടർന്ന് അടച്ചിട്ടിരുന്നതിനാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മാതൃദേവാലയമായ സെന്റ് മേരീസ് ബസലിക്കയിൽ തിരുപ്പിറവി ശുശ്രൂഷകൾ നടന്നില്ല. ചിറ്റൂർ സെന്റ് തോമസ് പള്ളിയിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് തടയാനെത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ കോഴിക്കോട് രൂപതാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
ഇന്ന് പല സ്ഥലങ്ങളിലും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധങ്ങളൊക്കെ അവസാനിച്ച് സമാധാനവും സന്തോഷവും ലോകമെമ്പാടും നൽകണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
ദിവ്യബലിക്ക് മുമ്പായി പള്ളിയിലെ കൊയർ ഒരുക്കിയ ക്രിസ്മസ് കരോൾ ചടങ്ങിനെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് റിപ്പോർട്ടർ.